നമസ്കാരം, വോയിസ് ഓഫ് പീപ്പിളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിലാണ്. Associate sponsored by Sree Narayana Ayurvedic Hospital Kaliyikkavila, Ratnakala Fashion Jewellery, Doctor Saratha's Beauty Care Kaliyikkavila, Prafa Traders Udiyankulangara, Margin Free and Footwear Neyyattinkara. നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാകുന്നുണ്ടോ ഇല്ലയോ എന്നും ഗവൺമെന്റ് അനുവദിച്ച ഉപകരണങ്ങൾ പ്രവർത്തന സജീവമാണോ എന്നും ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഒരുപാട് വിഷയങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡോക്ടേഴ്സിന്റെ കൈഭാഗത്ത് വരുന്നതൊക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള വേണ്ടത്ര സൗകര്യങ്ങൾ ഇവിടെ ഇപ്പൊ സജീവ സജീവമാണോ? നമുക്ക് ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും പ്രവർത്തന ക്ഷമതയുള്ളതാണോ?
നമ്മൾ സ്കാൻ എടുക്കാൻ വന്നതാണ്.
വന്നതാണ്.
ആ ആ ആ ആ ആ വലിയ കുഴപ്പമില്ല.
നിങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം സജീ സഹകരിക്കുന്നുണ്ടോ? കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല.
ആ ഇല്ല.
ഡോക്ടേഴ്സ് എല്ലാം നല്ല സഹകരണം നേരത്തെ
അതെ.
ഇല്ല, കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതെന്താണ് കാരണം? എന്താണെന്ന് പറയാം.
അത് ഇവിടുത്തെ സർക്കാരിൻ്റെ കുഴപ്പം. സർക്കാർ ശരിക്കുള്ള രീതിയിലല്ല ഭരിക്കണം, അതുകൊണ്ടാണ്.
ഭരിക്കുന്നത്
ഗുളിക വെളിയിൽ നിന്നാണ് എടുക്കേണ്ടത്. മരുന്ന് ഒരു ഐറ്റം മാത്രം ഇവിടെ നിന്ന് തരുന്നത്. ഇന്നും ഒരുപാട് പൈസയായി. അങ്ങനെ പറഞ്ഞേണ് ഞാൻ.
ഗവൺമെന്റ് നമുക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ള എല്ലാം
നമുക്ക് വേണ്ടി ഒന്നും ആനുകൂല്യം ഇന്നുവരെയ്ക്കും അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല എനിക്ക് ഇതുവരെയ്ക്കും.
കിട്ടിയിട്ടില്ല. സർക്കാർ അനുവദിച്ചു
ആ സർക്കാർ എൻ്റെ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് രണ്ട് വർഷമായി. എഴുതി കൊടുത്തിട്ട് ഒരു പെൻഷൻ പോലും കിട്ടിയില്ല. ഇപ്പം വീണ്ടും ഒന്നേന്ന് എഴുതി കൊടുത്തു ഞാൻ. എൻ്റെ മക്കളെ സഹായിക്കാനില്ല, ചെവി കേൾവി കുറവ്. ഇന്നിപ്പം വന്നപ്പോൾ അയ്യായിരം രൂപ കടവും വാങ്ങിച്ചും കൊണ്ടാണ് വന്നത്. ആ ഗതിയിലാണ് പോണത്. ഇന്നിപ്പം എഴുതി തന്ന് പി എം ജിയിൽ കൊണ്ട് കാണിക്കാൻ. അപ്പം അവർ കൂടെ വരാമെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് മാസം കൊണ്ട് ഞാൻ ഇവിടെ വരെയാണ്. ഇത്തിരി ചെവിയും കേൾവി കുറവാണ് എനിക്ക്. മക്കളെ വിളിച്ചിട്ട് ആരും വന്നില്ല ഇവിടെ.
ഇല്ല. ഇതിന് സർക്കാർ ഒരുപാട് എന്താ പറയുക, ഹോസ്പിറ്റലിൽ എല്ലാം ചെയ്തു.
എല്ലാവരും എല്ലാവരും പറയും എല്ലാ സഹായവും ഉണ്ട് എടുക്കണമെന്ന്. എനിക്ക് ധരിക്കൊന്നും.
ഇന്ന് നിരവധി സംഭവങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പറ്റി ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നു.
ഇവിടെ മൂത്ത ഫസ്റ്റിലെ പറയാനുള്ളത് സെക്യൂരിറ്റി സിസ്റ്റം ശരിയല്ല.
ശരിയല്ല,
ഇതിലെ കൂടെ നമ്മൾ ഒരു തൽക്കാലം ഇതിലെ കൂടെ ഒരു ഗേറ്റിൽ കൂടെ മാത്രമേ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റൂ. പക്ഷേ നമ്മൾ എവിടെ വേണമെങ്കിലും ഇവർ ഈ സെക്യൂരിറ്റി നമ്മളെ പുറത്ത് അയക്കും. എന്നിട്ട് ഈ പാസും കൊണ്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇവർ നമ്മളെ കയറ്റത്തില്ല. എൻ്റെ അമ്മയ്ക്ക് ഒരു തവണ ഞാൻ പെട്ടെന്ന് മരുന്നെടുക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പോയി മരുന്നെടുത്തിട്ട് തിരിച്ചു വന്നിട്ട് ഒരു വിധത്തെ അവർ കയറ്റത്തില്ല. ഞാൻ പറഞ്ഞു, സാർ ഞാനൊന്ന് മറന്നുപോയി, നിന്റെ അമ്മ മരിച്ചാലേ എനിക്കൊന്നുമില്ലടാ. ഈ സെക്യൂരിറ്റി സിസ്റ്റം ഇവിടെ പറഞ്ഞു എൻ്റെ അടുത്ത്, നിന്റെ അമ്മ മരിച്ചാലേ എനിക്കൊന്നുമില്ല, ഞങ്ങൾക്കൊന്നും വേറെ വിഷയം പോടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യം പറഞ്ഞു, സാർ ഇന്നണക്കൊരു കാര്യം, ഞാൻ പെട്ടെന്ന് എനിക്ക് ഞാൻ കൊല്ലത്തുള്ള ആ ഞാൻ കൊല്ലത്തുള്ള എൻ്റെ എനിക്ക് അമ്മ ഞാൻ ഇവിടെ വന്നിട്ടില്ല.
ജീവന് പോലും വിലയില്ലാത്ത ഒരു
ഞാൻ പറഞ്ഞു സാറേ എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ് നീ നിന്റെ കാര്യം നോക്കി പോടാ ഇറങ്ങടാ എന്ന് പറഞ്ഞിട്ട് ഇവര് എന്നെ ഭയങ്കരമായിട്ട് ചാറ്റ് ചെയ്ത്. ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് കൗണ്ടറിൽ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് നിങ്ങളുടെ പരാതി എഴുതിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു സാറേ ഇവിടെ പരാതി എഴുതി, എനിക്കിപ്പോൾ പരാതി എഴുതുന്ന ഒരു ഇതിലല്ല ഞാൻ, എനിക്ക് എന്താണെന്നറിയാൻ വയ്യ, ഭയങ്കര ടെൻഷൻ, എനിക്ക് പെട്ടെന്ന് കൊണ്ട് ചെല്ലാൻ പറഞ്ഞ സാധനം അത്.
മെഡിസിൻ പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്.
ആ അങ്ങനെ അങ്ങനെയുള്ള അവസ്ഥ. അതായത് സെക്യൂരിറ്റിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്റ്റാർ. അവരൊക്കെ വേണമെന്നും പറഞ്ഞോണ്ടാ. ഒരു അച്ഛനും അമ്മയായിട്ട്, ഒരു അച്ഛനും മോനും ഒരു തള്ളയെ കാണാൻ വരിക, ഒന്നീ തള്ള കാണണം, അല്ലെങ്കിൽ മോൻ കാണണം. ഒറ്റ കയറി പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നത്. എന്താ ഈ സെക്യൂരിറ്റി ഇത്രയും സ്ട്രോങ് ആവാൻ കാര്യം? ഈ നമ്മളെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പം സാധാരണ എന്തുവാ, നമ്മളെ ബന്ധുക്കാര് നാട്ടുകാര് ഒക്കെ ഒരാൾ കാണാൻ വരും. കാണാൻ വരുമ്പോഴത്തേക്ക് നമുക്കൊരു സാമ്പത്തികം തരാനും നമ്മളെ കാണാൻ വേണ്ടി മാത്രം അവർ വരുന്നത് അല്ലേ? ഇവർ പറയുന്നത് ഇതൊന്നും വേണ്ട, ഒരാൾ പോയാൽ മതി.
ജീവന് വിലയില്ലാത്ത ഒരു
അവർക്ക് ആ ഒരു ജീവൻ ഒരു വിലയില്ല ഇവിടെ. ഇവിടത്തെ ഞാൻ ഞാൻ പറയാ, അങ്ങനെ ആ പോലീസുകാർ ചെന്ന് കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വന്ന വേറെ സാറിന്റെ നമ്പർ തന്നു. ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് വേറെ പിന്നെ എസ് ഐ എൻ്റെ ഒരു കാര്യം ഞാൻ കൂടെ ചൂടായി. ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നേക്ക് ഇത് തരത്തില്ലെന്ന് പറഞ്ഞു, ഏതാ പാസ്. അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞ് രണ്ടു ദിവസം കഴിയട്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ പോകുന്ന ഈ ഇത് എപ്പോഴും ഞാൻ ഇരുപത്തി ഒരാൾ അകത്തിരിക്കും, ഒരാൾ പുറത്തിരിക്കും, രണ്ട് രോഗികളുണ്ട്. ഈ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ഇങ്ങനെ ഈ ഓരോ സാധനങ്ങൾ, സാധനം എന്തോ കാരുണ്യമില്ലെന്നും ഒന്നുമില്ല. ഇതാണ് നാല് മണിക്ക് ഒരു രോഗി ചില നമുക്ക് സന്ദർശകർക്ക് കയറാൻ ടൈമുണ്ട്. ആ ടൈം പോലും ഇപ്പൊ ഇല്ല. വേണ്ട, നിനക്ക് വേണമെങ്കിൽ വന്നാൽ മതി. മനുഷ്യനെ ഇവിടെ ബാക്കിയുള്ള ആരും പ്രതികരിക്കത്തില്ല. ഇപ്പൊ നമ്മളെ ഞാനിപ്പോ ഒരിടത്ത് ഇങ്ങനെ നിന്ന് പ്രതികരിച്ച് മറ്റുള്ള ആൾക്കാർ ഞാൻ നല്ല മാന്യനാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കൈ കിട്ടിക്കും, അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു ചെറുക്കൻ അവിടെ കിടന്ന് കൈ ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരുമിച്ച് പ്രതിഷേധിച്ചൂടെ? ഒരു ഡ്യൂട്ടി ക്ലിയർ അല്ല ഇവിടെ. എങ്ങനെ ക്ലിയർ അല്ലെന്നാ? ഒരുത്തൻ വേറെ വാതിൽ കൂടെ ഇറങ്ങി വരുമ്പോ അവൻ്റെ അടുത്ത് പറയണം, നീ പോരുത്, അപ്പുറത്തൂടെ ചെന്ന് നിന്നെ കേറ്റത്തില്ല. ഇത് പറയത്തില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവരുടെ അവരുടെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ സെക്യൂരിറ്റി എന്തോ നിങ്ങൾക്ക് അറിയാം? ഒന്നും അറിയത്തില്ല. അല്ലാരെങ്കിൽ ആ വഴി കൂടെ അവരെ വിടത്തില്ല. അല്ലെങ്കിൽ നഴ്സുമാരോ ഡോക്ടർമാരോ ഒന്നും അതിനെ ഞാൻ കുറ്റം പറയത്തില്ല. പക്ഷെ ഈ നമ്മൾ അങ്ങോട്ട് ഒരു സ്ഥലത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങോട്ട് കയറുന്ന സ്ഥലത്തല്ലേ നല്ല ഒരു സഹകരണം വേണ്ടത്. ഈ ബ്ലോക്കായി ഇതണക്ക് എനിക്ക് അന്ന് ഇവിടുന്ന് മൊത്തം ചെലവായ കാരുണ്യ കാർഡൊക്കെ ഉണ്ട്. എന്നാ അന്ന് എനിക്ക് അയ്യായിരം രൂപയ്ക്കകത്തേ ഉള്ളൂ, അയ്യായിരം രൂപയ്ക്കകത്ത്. ബാക്കി കംപ്ലീറ്റ് സാധനവും ഇവിടുന്ന് കിട്ടി. ഇപ്പൊ ഞാനൊരു ഓപ്പറേഷൻ വന്നപ്പോഴത്തേക്ക് കുറച്ച് സാധനമേ ഉള്ളു. വില കൂടിയ സാധനം മൊത്തം തലയിൽ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ തലയിൽ വെക്കുന്നുണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. അങ്ങനെ ഓരോ സാധനത്തിനും നല്ല വില വീട്ടിലുള്ള സാധനത്തിന് മൊത്തം നമ്മൾ പുറത്തുനിന്നെടുക്കണം. തുച്ഛമായ വിലയുള്ള സാധനങ്ങളെല്ലാം അകത്തുനിന്ന് തരും. ഇവിടെ ഇപ്പം തന്നെ എനിക്ക് ഈ ഇത്ര ദിവസം ഈ പത്തിരുപത്തി അയ്യായിരം രൂപ പുറത്ത് എൻ്റെ ഇന്ന് ചെലവായി.
വന്നത്.
എനിക്ക് മോൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്. മോന് കിഡ്നിക്ക് ഹാർട്ടിനൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളതാണ്. അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ അവ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ക്യാൻസർ പേഷ്യൻ്റായിട്ട് ഏഴ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ ചെക്കപ്പിന് കൊണ്ടുവന്നതാണ്.
ഇവിടെ എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്ക് അവൈലബിൾ ആണോ?
ഇല്ല, എല്ലാ ഫെസിലിറ്റീസൊന്നും ഇല്ല.
ഇല്ല
ഞങ്ങൾ ഇപ്പോൾ ക്യാഷ് കൊടുത്താണ് എല്ലാം ചെയ്യുന്നതൊക്കെ.
ചെയ്യുന്നത്.
ഇപ്പോൾ എല്ലാം പുറത്തുനിന്നാണ് എടുക്കുന്നത്.
ഞാനിപ്പോ വേറെ ഹോസ്പിറ്റലിൽ, ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോ ഇവിടെ എങ്ങനെയാണ്
ആ, ഉണ്ട് ഉണ്ട്. ഞങ്ങൾ ഇവിടെ ഇപ്പോൾ മിനിമം കുറവുണ്ട്. അതായത് നമുക്ക് നല്ല സഹകരണമാണ്.
ഡോക്ടേഴ്സ് ഒക്കെ
പക്ഷേ നമുക്ക് ആ സെക്യൂരിറ്റി ഭയങ്കര ഹാർഡാണ്.
സെക്യൂരിറ്റി സിസ്റ്റം എങ്ങനെയാണ്?
കാരണം ഞങ്ങൾക്ക് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ അത്യാവശ്യം വന്ന ഒരാളില്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു കയറണമെന്നുണ്ടെങ്കിൽ അവരത് അനുവദിക്കത്തില്ല. കാരണം പാസ് നമ്മളെന്ന് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ അവർ കയറ്റി വിടത്തില്ല.
അപ്പൊ അവർക്ക് മെഡിസിൻ വാങ്ങിച്ച് നിങ്ങൾ അകത്ത് കയറണമെങ്കിൽ എങ്ങനെ പെർമിഷൻ?
രോഗികളുണ്ട് ഇല്ല, ഞങ്ങൾ അത് ചോദിക്കുമെങ്കിൽ അപ്പോൾ അവർ പറയും നിങ്ങൾക്ക് പാസ് ഉണ്ടെങ്കിൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ, ഞങ്ങളെ ഫെസിലിറ്റി അങ്ങനെയാണ് അവർ ശരിയാക്കി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് കയറ്റി വിടത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ആ രോഗി കിടക്കുന്നിടത്ത് വിളിച്ചു. പക്ഷെ അവിടെ നിന്ന് സെക്യൂരിറ്റി ഗാർഡ് വിളിച്ച് പറയത്തില്ല.
ഇപ്പൊ ഡോക്ടേഴ്സിനേക്കാളും പവർ കാണിക്കുകയാണ് ഈ സെക്യൂരിറ്റി പവർ.
ആ ആണ്, സെക്യൂരിറ്റിക്കാണ് കൂടുതൽ പവറെന്നാണ് കാണിക്കുന്നത്. നേഴ്സുമാരൊക്കെ ഞങ്ങളുടെ അടുത്ത് നല്ല സഹകരണമാണ്. പക്ഷേ സെക്യൂരിറ്റി ഗാർഡ്സ് ആണ് ഇപ്പോൾ കൂടുതൽ നമുക്ക് പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ കയറി കഴിഞ്ഞാൽ പിന്നെ അവർ ഹാർഡായിട്ട് നമ്മളോട് സംസാരിക്കുക, നമ്മളെന്തെങ്കിലും അത്യാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നുള്ള ഇല്ല ഇല്ല മര്യാദ മര്യാദയ്ക്ക് പെരുമാറത്തില്ല.
സ്ത്രീകളോട് മാന്യമായി തന്നെയാണ് പറയുന്നത്.
കാരണം അത് എത്ര ആൾക്കാർ വന്നാലും നമ്മളൊരു മര്യാദയുടെ പുറത്ത് അങ്ങോട്ട് ചോദിക്കുമ്പോൾ അവർ നമ്മൾ ഹാർഡായിട്ട് നിങ്ങൾക്ക് ഇല്ല ആ അത് അങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നത്.
ഒരു മനുഷ്യന്റെ ജീവന് വിലയില്ലാത്തൊരു
കാരണം നമ്മളിപ്പോൾ അത്യാവശ്യത്തിന് ഒരാൾ ചിലപ്പം നമ്മൾ കൂടെ വരുന്നത് വേറെ ആളായിരിക്കാം, നമ്മൾ അത്യാവശ്യമായിട്ട് ഇന്ന ആളിവിടെ കിടക്കുകയെന്ന് പറഞ്ഞാൽ അവർ പറയും അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കൂടെ പോയ ആളെ വിളിച്ചുകൊണ്ട് വാ. നമ്മൾ ഈ ഒരാളായിരിക്കും ചിലപ്പോൾ കൂടെ നിൽക്കുന്നത്, നമ്മൾ വേറെ പുറത്തുനിന്ന് ആൾ വരാൻ നമുക്ക് സാഹചര്യം ഉണ്ടാവില്ല.
തീർച്ചയായും.
അപ്പോൾ അവർ അത് അതിൻ്റെ ഹാർഡിൽ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരാൾക്ക് ആപത്ത് വന്നു കഴിഞ്ഞാൽ അവരത് ഏറ്റെടുക്കത്തില്ല. അപ്പോൾ എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ കൂടെയാണ് താമസം. അവരെ ഒരാളേ ഉള്ളൂ. എനിക്ക് രണ്ട് കുട്ടികളാണ്. ഇത് ഡിസബിലിറ്റി, മോന് ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണ്.
മോനെന്ത് അസുഖമാണ്?
പിന്നെ ഹാർട്ട് പേഷ്യൻ്റ് ആണ്, കിഡ്നി പേഷ്യൻ്റ് ആണ്. ഞങ്ങൾക്ക് ഒരു നിവൃത്തി ഇല്ലാതെ കിടക്കുന്നതാണ്. ഹസ്ബൻഡൊന്നും ഇല്ല, ഹസ്ബൻഡൊക്കെ ഡിവോഴ്സ് ചെയ്ത് പോയി. അച്ഛനുള്ളത് അച്ഛനെ ഡിവോഴ്സ് ചെയ്ത് പോയി. ഞാനാണ് അമ്മയെ നോക്കുന്നതൊക്കെ ഞാനാണ്. ഞങ്ങൾ ഒരുപാട് പരാതി അയച്ചു നോക്കി, മുഖ്യമന്ത്രിക്ക് അയച്ചു നോക്കി, കളക്ടർക്ക് അയച്ചു നോക്കി, എല്ലാവർക്കും ഞങ്ങൾ അയച്ചു നോക്കി. അവർ അവരിൽ നിന്ന് ഒരു റെസ്പോൺസും നമുക്ക് കിട്ടുന്നില്ല. ഏറ്റവും കുറഞ്ഞ മെഡിസിൻ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തരുന്നുണ്ട്, കൂടിയതെല്ലാം ഞങ്ങൾ പുറത്തുനിന്ന് എടുക്കണം. ഞങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല.
ഇതൊരു മാഡം
പ്രൈവറ്റിലോട്ട് നമുക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ല, ശേഷി എന്ന് പറയുന്നത് ഇല്ല. കാരണം ഞങ്ങൾ തന്നെ ആളുകളുടെ പിന്നെ കാരണ അവസ്ഥയിൽ ജീവിക്കുമ്പോൾ നമുക്കതിനെ ഒരു ഇതില്ല. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, ഞാനും ഒരു പേഷ്യൻ്റാണ്. എനിക്ക് പിന്നെ ശ്വാസം മുട്ടും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളതാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം ആരെങ്കിലും തന്നാൽ ഞങ്ങളങ്ങ് ജീവിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരുപാടടുത്ത് ചോദിച്ചു നോക്കി, പക്ഷെ തരുന്നില്ല.
തീർച്ചയായും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്തായാലും നോക്കട്ടെ.
ആണ് കാരണം എനിക്ക് ഇത് എവനും ഇളയ ആളുമാണ്, ഇളയ ആൾക്കും ആസ്മ പേഷ്യൻ്റാണ്. അവനെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞങ്ങളിപ്പോൾ തന്നെ ഗവൺമെൻറ് സ്കൂളിലാണ് ചേർത്തേക്കുന്നത്. പക്ഷേ ഇവന് നോർമലി ഫിസിക്കൽ അല്ലാത്തത് കൊണ്ട് അവർ നോക്കുന്നില്ല. കാരണം സ്കൂളുകാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ ഞങ്ങൾ അവരോട് ചോദിക്കുക, നിങ്ങൾ ഞങ്ങളോടല്ലേ ചോദിക്കുക എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾ കോടികൾ ചിലവാക്കിയിട്ട് നിൽക്കുകയാണ്. വീട് വരെ ജപ്തിയുടെ അവസ്ഥയിലാണ് നിൽക്കുന്നത്.
എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നല്ലൊരു തുക
ഞങ്ങൾക്ക് ജപ്തിയുടെ അവസ്ഥയാണ്. ഞാൻ നാല് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ ഇപ്പം ജപ്തി ആയിട്ട് കിടക്കുവാണ്. വസ്തു പണയം വെച്ച് ജപ്തി ജപ്തി വക്കിൽ വന്ന് നിൽക്കുകയാണ്.
അതൊക്കെ ശരി.
ഞങ്ങളിപ്പോൾ നാട്ടുകാർ സഹായിച്ച് ആഹാരം കഴിച്ചു പോകുന്നു എന്നല്ലാണ്ട് വേറെ ഒരു ആവശ്യത്തിനും ഞങ്ങൾക്ക്.
എന്തായാലും എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്തായാലും ബാക്കിയുള്ള സജ്ജീകരണങ്ങളെല്ലാം
ഇവിടെ ഇന്ന് ഇന്നിപ്പോൾ തന്നെ ഇവിടെ ഒരു മൂന്ന് ഫോൺ മൊബൈൽ ഫോൺ മോഷണം പോയിട്ടുണ്ട്. അതിനൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവിടെ ഒരു എമർജൻസി ഒരു മെഡിസിൻ കൊണ്ട് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഫുഡ് കൊണ്ട് കൊടുക്കാനോ പോകുന്ന ഒരാളെ അവർക്ക് തടഞ്ഞു വയ്ക്കാൻ വേണ്ടി ഇവം ഇവർ വമ്മാരെന്നേ ഞാൻ പറയുള്ളൂ, ഉമ്മാർ അതിനെല്ലാം നല്ല കൈയാണ്. അതുപോലെ ഇവിടുത്തെ പോലീസും വെറുതെ ഇവർ വെറുതെ റെഡ് പോസ്റ്റ് വെച്ചിരിക്കുക. എന്തൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, നിങ്ങളുടെ സാധനം നിങ്ങൾ സൂക്ഷിക്കണം. പിന്നെ ഇതിൻ്റെ ആവശ്യമുണ്ട് ഇവിടെ. പുറത്തുനിന്നല്ല, ഇവിടെ അകത്തുള്ളവർക്കും ഒരു കാര്യമില്ല. മോഷണം ഭയങ്കര മോഷണമാണ്. അകത്തുനിന്ന് വരെ സാധനങ്ങൾ ഒരുപാട് പോകുന്നുണ്ട്. പിന്നെ ആരും കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും പോകണില്ല എന്നുള്ളേ ഉള്ളൂ. ഇതേ ഉള്ളൂ.
എവിടെ എവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിയാണ് കൂടുതൽ?
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സെക്യൂരിറ്റി കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായത് ഉണ്ടാവുമല്ലോ, കരഞ്ഞുണ്ടാവുമല്ലോ.
അതെ,
അത് ഈ ആരാളെ നോക്കിയിട്ട് അവർ ഒരു കൈക്കടുത്തുള്ളവൻ്റെ അടുത്തൊന്നും ഒരു ആരും കഴിക്കാനൊന്നും പോകുന്നില്ല. എനിക്കും പണ്ട് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. ഇത് വളരെ മോശമാണ് ഇവിടുത്തെ സെക്യൂരിറ്റി സ്റ്റാഫുകൾ. പിന്നെ വേണ്ടത് ഇവിടുത്തെ പോലീസ് വെറും നിഷ്ക്രിയമാണ്. ഇവിടുത്തെ പോലീസ്, ഇവിടുത്തെ എയ്ഡ് പോസ്റ്റും ഇവിടുത്തെ മെഡിക്കൽ കോളേജ് പോലീസും ഒരു പ്രതിയെ പിടിച്ചു കൊടുത്താൽ പോലെ അവർ ഉടൻ വഴിയിൽ ഇറക്കി വിടും. ഇവിടെ നിന്നല്ല, അകത്തേക്കുന്ന പെണ്ണുങ്ങളാണ് ഏറ്റവും വലിയ കുഴപ്പം. ഒരു എമർജൻസി മെഡിസിൻ കൊണ്ടായിരിക്കും ഒരാൾ അകത്തേക്ക് കയറി പോകുന്നത്. അത് അവർ അവിടുന്ന് തന്നെ പറഞ്ഞു വിടുന്നത്, പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടായി ഇവിടെ ചെല്ലുന്നത്. അവർ അങ്ങനെയുള്ള ആളെ ഒന്നും കയറ്റി വിടണ്ടേ.
കേട്ടില്ല.
ഇത് ഇന്നിപ്പോൾ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട് അവിടെ.
അപ്പൊ ആ മെഡിസിൻ കൊണ്ടെത്തിക്കാതെ ആ ഒരു ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ
ഇവർ സമാധാനം പറയാം. അതിന് വേണ്ടിയിട്ട് ഒരാൾ തർക്കിക്കും. തർക്കിക്കുന്ന ആളെ അകത്ത് കയറ്റി ഇടിക്കുന്നതാണോ മര്യാദ? തീർച്ചയായിട്ടും അവിടെ വല്ല എക്സ് സർവീസിനെയോ അങ്ങനെയുള്ളവരെ ആരെങ്കിലും നോക്കണം. ഇത് കുറേ പാർട്ടിക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിർത്തിയിട്ട്
ഉദ്യോഗസ്ഥന്മാരൊന്നുമല്ല കുഴപ്പക്കാർ, ഈ താഴെ താഴെയുള്ള സ്റ്റാഫുകൾ താഴെയുള്ള സ്റ്റാഫുകളാണ് ഏറ്റവും വലിയ കുഴപ്പക്കാർ.
സ്റ്റാഫൊക്കെ വളരെ ഡീസൻ്റാണ്. സ്റ്റാഫ് ഡീസൻ്റാ ഏറ്റവും. അല്ല, ഹോസ്പിറ്റൽ ബേസ് അത് ഡോക്ടേഴ്സും സ്റ്റാഫ് നഴ്സും അവരെല്ലാം നീറ്റാണ്.
ഒരുമാതിരി തെറ്റില്ലാത്ത എല്ലാം ക്ലിയറാ.
നീറ്റാണ്.
അതിന് താഴേക്കുള്ളവർ എല്ലാവരെല്ലാം എല്ലാം എല്ലാം വളരെ നീറ്റാണ്.
സർക്കാരിലെ എല്ലാ ഉപകരണങ്ങളും എല്ലാം പ്രവർത്തനം ആകണം. അല്ലാതെ സെക്യൂരിറ്റി സിസ്റ്റമാണ് മാറേണ്ടത്.
നമ്മുടെ നമ്മുടെ ഭാഗത്ത് സെക്യൂരിറ്റി സെക്യൂരിറ്റി അതുപോലെ സ്വീപ്പർമാർ.
സെക്യൂരിറ്റി സിസ്റ്റം, താഴത്തെ സ്റ്റാഫുകൾ അവരുടെ സ്വഭാവത്തിലുള്ള ഒരുപാട് പ്രശ്നമുണ്ട്. അവരാരെയും കയറി അങ്ങ്
അവരാണ് ഈ ഡോക്ടേഴ്സിനെക്കാളും മേളിൽ നിൽക്കുന്നത്.
അതെ അതെ അതെ, അത് മാറണം, തീർച്ചയായിട്ടും മാറണം.
അങ്ങനെയാണ്. അത് മാറണം. മാറിയാൽ നമുക്ക്
അത് തീർച്ചയായിട്ടും മന്ത്രിയുടെ ശ്രദ്ധയിൽ പെടുത്തും.
അപ്പോ ഇവർ കാരണം ഒത്തിരി ജീവൻ ഇതുപോലെ പൊലിഞ്ഞിട്ടുണ്ടാവും.
ഒരുപാടുണ്ടാവും. ഞാൻ ഇവിടെ കഴിഞ്ഞ ഒരു എട്ട് മാസം ഇവിടെ കിടന്നിട്ട് പോയതാ. അന്നൊരു കുഞ്ഞിനെ ഹാർട്ട് എന്തോ പ്രശ്നമായിട്ട് ഇവിടെ വന്ന് രാത്രി ഇവർ കയറ്റി വിടാഞ്ഞിട്ട് ആ കുഞ്ഞാ കാർ ഷെഡിൽ കിടന്ന് മരിച്ചു പോയിട്ടുണ്ട്. ആ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അത് ഇവിടെ റെക്കോർഡിക്കലായിട്ടുള്ളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പൊടിക്കുഞ്ഞ്, നാല് വയസ്സുള്ളൊരു കുഞ്ഞ്, പെൺകുഞ്ഞ്, അവർ ആലപ്പുഴയിൽ നിന്ന് മറ്റോ വന്നോ, രാത്രിയിൽ അവരെ അകത്തേക്ക് കയറ്റി വിടാഞ്ഞിട്ട് ആ കുഞ്ഞ് അവിടെ കിടന്ന് പിറ്റേന്ന് രാവിലെ മരിച്ചുപോയി.
ജീവന് വിലയില്ല,
അങ്ങനെയുള്ള സംഭവം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
മെഡിക്കൽ കോളേജുണ്ട്, കേരളത്തിൻ്റെ ഒന്നാമത്തെ മെഡിക്കൽ കോളേജാണ് ഇത്. ആലപ്പുഴയിൽ നിന്നും മറ്റിടത്തുനിന്നും ഇവിടെ വരുമ്പോഴേ ആ പരിഗണനയാണ് ആലോചിക്കേണ്ടത്. വരുന്നവരെ അങ്ങ് ആസടിച്ചത്
ഒരു കുഞ്ഞ് നാല് വയസ്സ്.
മനുഷ്യജീവന് വിലയില്ലാതായി.
ഇല്ല, ഒരു വിലയില്ല.
ഇല്ല.
അവരുടെ കയ്യിലെ കളി.
ഏതായാലും ഗവൺമെൻറ് തന്നെ സെക്യൂരിറ്റി സ്റ്റാഫുകളെ ഇവിടെ ആക്കണം. അത് അവിടെ ആർ സി സിയിലെയും നമ്മുടെ ചിത്രയിലെയൊക്കെ പോലെ സെക്യൂരിറ്റി സ്റ്റാഫിനെ ഇവിടെ ഉണ്ടാക്കണം.
മോശമൊന്നുമല്ല.
അതെ, എമർജൻസിക്ക്
എന്നാൽ നമ്മളെ ഈ ഒരുപാട് ജീവൻ രക്ഷപ്പെടും.
തീർച്ചയായിട്ടും. ഇത് കുറേ പാർട്ടി പാർട്ടി ഗുണ്ടകൾ വന്ന് ഇവിടെ നിൽക്കുക, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇവിടുത്തെ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക്
ഞങ്ങൾക്ക് ഇൻസൈഡ് ഓക്കെയാണ്. പുറത്ത് ഇത്രയും ജനങ്ങൾ വരുന്നിടത്ത് നല്ലൊരു ബാത്റൂം പോലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നില്ല.
ഇല്ല.
ഇത്രയും ജനങ്ങളാണ്, നിങ്ങൾ ഒന്ന് അവിടെ ചെന്ന് നോക്കിയാൽ മതി. ഇവരെ എല്ലാവരും പുറത്ത് റൂമെടുത്ത് ഇപ്പം താമസിക്കാനൊന്നും പറ്റുമെന്ന് രീതിയിലല്ല വരുന്നത്.
സാമ്പത്തികമായിട്ട് നിൽക്കുന്നവരുണ്ട്.
അങ്ങനെയുള്ളവർക്ക് കൊള്ളാവുന്നൊരു ഒരു ബാത്റൂം ഫെസിലിറ്റി എങ്കിലും ഇവിടെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് കൂടി ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യും.
എല്ലാ സജ്ജീകരണങ്ങളും നമുക്ക് സർക്കാർ ഒരുക്കിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ഉപകരണങ്ങളും പ്രവർത്തികമാണോ ഇപ്പോൾ?
ഉണ്ട്. ഓ, കുഴപ്പമില്ല.
ആണ്, കുഴപ്പമില്ല.
ആ
മെഡിക്കൽ ഇത് ഡോക്ടേഴ്സ് ആയാലും സ്റ്റാഫൊക്കെ എല്ലാവരും നല്ല രീതിയിലാണ്.
ആ ഉണ്ട്, നല്ല രീതിയിലാണ്.
ആണ്. എന്ത് എന്ത് പ്രശ്നത്തിലാണ് ഇവിടെ വന്നത്?
അപ്പൻഡിക്സ് അപ്പൻഡിക്സ്
അപ്പൻഡിക്സ് ആണ്. എന്ത് എന്താണ് ഡോക്ടർ പറഞ്ഞത്?
സർജറി ചെയ്യാമെന്ന് പറഞ്ഞ്, കുറച്ച് ഇത് കഴിഞ്ഞിട്ട് സർജറി ചെയ്യാമെന്ന് പറഞ്ഞ്.
എവിടെ നിന്നാണ് വരുന്നത്?
നെടുമങ്ങാട്.
നെടുമങ്ങാടുന്ന്. ഡോക്ടേഴ്സൊക്കെ നല്ല ഇതാണ്.
ആ, നല്ല നല്ല കെയറിങ്ങാണ്.
ഇവിടെ എങ്ങനെ വരുമ്പോഴൊക്കെ എങ്ങനെയാണ്?
ഒരാഴ്ച അഡ്മിറ്റായിരുന്നു. പിന്നെ അതിന് ശേഷം പോയിട്ട് ഇപ്പോൾ ചെക്കപ്പിന് വന്നതാണ്.
ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഈ ടോയ്ലറ്റ് അങ്ങനെ എല്ലാം കുഴപ്പമില്ല, നല്ല ഇതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ടോയ്ലറ്റൊക്കെ നല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
സെക്യൂരിറ്റിയൊക്കെ നല്ല ഇതാണ്.
ആ, നല്ല സ്നേഹമാണ്.
ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഇതെല്ലാം മാറ്റി മറിക്കുന്നത്.
ഇറങ്ങി
ഡോക്ടേഴ്സിന് നല്ല അടിപൊളി ഡോക്ടേഴ്സ്, നല്ല നല്ല ട്രീറ്റും. പിന്നെ ഈ തൂപ്പുകാരിയും ഈ നേഴ്സും വളരെ മാന മാനസികമായിട്ട് ശാരീരികമായിട്ടും നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മാഡം ഒരു ഇഞ്ചക്ഷൻ്റെ ഇത് അതായത് ട്രിപ്പ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കറിയില്ലല്ലോ, അവർ പഠിച്ചവരല്ലേ.
വേദനിപ്പിക്കും.
ഇത് നമ്മൾ ചോദിക്കുന്നത് അതാണ് മാഡം, ഇത് ക്ലോ കാരണം ബ്ലഡ് ആ ബ്ലഡും കൊണ്ട് ബ്ലഡ് ഇങ്ങോട്ട് വരികയല്ലേ.
ഒരു സംശയം ചോദിക്കാൻ പാടില്ല, തിരിച്ചു വരെയാണ്.
അപ്പം നമ്മളിങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് ഓടിപ്പോവും. അപ്പോൾ അവർ പോടാ അങ്ങോട്ട്.
രോഗിയുടെ കൂടെ ഇരിക്കുന്ന ആരെ പരിചയം അല്ലെങ്കിൽ അവരെ ആ ഒരു മാനസികമായിട്ട് അവരെ പെരുമാ
എല്ലാ കാര്യങ്ങളും റൈറ്റാണ് ഇവിടെ മൊത്തം കാര്യങ്ങളും സർക്കാർ ചെയ്യുന്ന ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ ഉദ്യോ ആ സെക്യൂരിറ്റിയിൽ ഒരു ഇരുപത് ശതമാനം ഇരുപത് ശതമാനമേ കാണുള്ളൂ.
സെക്യൂരിറ്റി സിസ്റ്റം സെക്യൂരിറ്റി ഒക്കെ
എന്നാലും നമുക്ക് അതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
എവിടെയാണ് കൂടുതലായും ഈ ഒരു സെക്യൂരിറ്റി സിസ്റ്റത്തിൽ പ്രശ്നമുള്ളത്?
സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഇവന്മാർ മൊത്തം മദ്യമാണ് മദ്യമാണ്.
മദ്യം നോർമലായിട്ട് നിൽക്കുന്നവരാ.
ഇല്ല ഇല്ല, ഇവന്മാരൊക്കെ ഭയങ്കര അഴുക്ക ആൾക്കാരാണ്.
ആ ആ
ഞാൻ പച്ചയ്ക്ക് പറയാം പറയാം ഇവിടെ ഡി എഫ് ഐയുടെ ഊണുണ്ടല്ലോ, ഈ കൊടുക്കുന്നവർക്ക് കൊടുക്കുക. ഇവർ അവർ ചട്ടമ്പിയാണ്. ആ അവർ ഈ കൊണ്ടുവന്നെ ഓടാ മറ്റവനെ മറിച്ചവനെ.
കൊണ്ടുവരുന്നു കൊടുക്കുന്നവർ
ആണ്.
ആണ്.
കുറച്ചൊക്കെ പുറത്തുനിന്ന് എടുക്കാൻ പറയും, വേറെ കുഴപ്പമൊന്നുമില്ല.
മെഡിസിൻസ് എല്ലാം
മലയാളി.
ഞാൻ അവിടെ തൊട്ടടുത്തുള്ള നെയ്യാറ്റിൻകരയുള്ള ആളാണ്. സെക്യൂരിറ്റി സമീപനം ഭയങ്കര മോശമാണ് അവരുടെ, ഭയങ്കര മോശമാണ്.
ശരിയല്ല. ഇവര് മാറിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്?
ആര് സർക്കാർ മാറിയല്ലോ.
സർക്കാരല്ല, ഈ സെക്യൂരിറ്റിയിൽ നിന്നൊരു
ആ സെക്യൂരിറ്റി എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് കൊടുത്തത് ശരിയായില്ല, ഒട്ടും പ്രൈവറ്റിന് കൊടുത്തത് ശരിയായില്ല. ഇവിടെ ഉള്ളവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അവർക്കെങ്കിലും ഇത്തിരി മനസാക്ഷിയുണ്ട്. ആ അതിൽ വല്ലതായി അവർക്ക് അങ്ങ് അവരുടെ ആരെങ്കിലും കിടക്കുകയാണെങ്കിൽ, അവരുടെ ആരെങ്കിലും ആണെങ്കിൽ അവർക്ക് എത്ര വേണോ കയറ്റി വിടാം.
അല്ലേ
അവർക്ക് പരിചയമില്ലാത്ത, അവർക്ക് അറിഞ്ഞൂടാത്ത ഒരാളാണെങ്കിൽ ഒരു സീല്, ഒരു ടാബ്ലറ്റ് വാങ്ങണമെങ്കിലോ ഒരു മരുന്ന് വാങ്ങണമെങ്കിലോ എട്ട്, കുറഞ്ഞത് ഒരു എട്ടിടത്തെങ്കിലും പോയി ഞങ്ങൾ സീൽ ചെയ്യണം.
കുറേ സ്ഥലത്ത് സീലടിക്കണം.
കാസ്പ ഉള്ളതാണ്.
ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ ആണോ അതോ ഒരുപാട്?
ആ ആ ദൂരമുണ്ട്, അങ്ങനെയല്ല.
ടാബ്ലറ്റ് വാങ്ങണമെങ്കിൽ അന്നഡാണെങ്കിൽ.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇപ്പോൾ കാസ്പയിൽ ഒരിടത്താണ് എല്ലാ സീലും വെച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമാണ്.
ആ, എളുപ്പമാണ്.
ഇതിപ്പം ഒരിടത്ത് സീലടിച്ചിട്ട് അവിടെ ക്യൂ നിന്ന് ഒന്നര മണിക്കൂർ സീലടിച്ചിട്ട് അടുത്ത ഓഫീസിൽ ചെല്ലാൻ പറയും. അവിടെയും വീണ്ടും പോയി അരമണിക്കൂർ ക്യൂ നിൽക്കണം. അവിടെയും ഒരു സീല് വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് പിന്നെ വേറെ ഇടത്ത് പോകാൻ പറയും. ചിലപ്പോൾ ഇതിൻ്റെ പുറത്തായിരിക്കും, നമ്മൾ വേറെ വഴി കൂടെ ആയിരിക്കും പോകുന്നത്. പാസ് ചിലപ്പോൾ ഞങ്ങൾക്ക് മാറാൻ പറ്റില്ല. തിരിച്ചു വരുമ്പോൾ നിങ്ങൾ എന്ത് പാസ് മാറാത്ത പറയും, പിടിച്ച് വാങ്ങിച്ച് അവിടെ വയ്ക്കും. ഞങ്ങൾ മാനസികമായിട്ട് തകർന്ന് നിൽക്കുമ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നും മാനസികമായിട്ട് തകർക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വിഷയമാണ്.
ഒരുപാട് ഡിപ്രഷൻ ഉണ്ടാവും
മെയിനായിട്ട് സെക്യൂരിറ്റി, പിന്നെ ഇതിനകത്ത് ഇരിക്കുന്ന അറ്റൻഡർ, അവർക്കൊക്കെയാണ് ഡോക്ടറേയും കാട്ടി വിദ്യാഭ്യാസം കൂടുതൽ.
കൂടുതൽ.
അല്ല, എനിക്കിതുവരെയ്ക്കും ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടില്ല.
മിസ്റ്റേക്ക് തോന്നിയിട്ടില്ല.
അവരുടെ സമീപനം നന്നായിട്ടാണ് ചെയ്യുന്നത്.
നല്ലതായിട്ടാണ് ഡോക്ടർ സ്റ്റാഫുകളുടെ വേറെ
ആ സ്റ്റാഫ് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ എക്സാം എഴുതി വരുന്നവർക്ക് ഒരു കുഴപ്പമില്ല, അല്ലാതെ കയറുന്നവർക്കേ പ്രശ്നമുള്ളൂ.
ആ ഇവിടെ നിന്നിട്ടെന്ന് വെച്ചാൽ നാലാം നിലയിൽ നിന്ന് ഞാൻ താഴെ വരണം, ഒരു റിസൾട്ട് വാങ്ങാൻ ഒരു നാലഞ്ച് പ്രാവശ്യം പോകേണ്ടി വരും. പോയി വന്നപ്പോഴത്തേക്ക് ഞാൻ രോഗിയായി. എനിക്കിപ്പോൾ ഇവിടെ അഡ്മിറ്റ് ആവേണ്ടി വന്നിരിക്കുക ഭാര്യ.
ആരാണ് ഇവിടെ ആരാണ് ഇവിടെ വയ്യാതെ കിടക്കുന്നത്?
ഏറ്റവും വരുത്തെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇപ്പം കൂടെ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് പോയി വരണമെന്ന് വരിയിൽ വളരെ പ്രയാസത്തിൽ ആ ആൾ കയറി അങ്ങ് വരുമ്പോഴത്തേക്ക് ആ രോഗിയുടെ കൂടെ അഡ്മിറ്റാവുന്ന ഒരു ലക്ഷണത്തിലാണ്, അവസ്ഥയിലാണ്.
മരിച്ചതിൻ്റെ ഒരു അവസ്ഥയിലായി മാനസികമായ ഒരുപാട് ഡിപ്രഷൻ അനുഭവിക്കുകയാണ്.
മാനസികമായിട്ടൊരു വിഷമം പ്രശ്നം അനുഭവിക്കുന്നു.
ഇപ്പോൾ ഡോക്ടർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്ത് ടെസ്റ്റ് ചെയ്തിട്ട് വരാനാ പറഞ്ഞത്?
ഇപ്പം ബ്ലഡ് പിന്നെ ടെസ്റ്റിന് കൊടുത്തത് തിരിച്ച് വാങ്ങി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നത്. ഞാനിപ്പോൾ അങ്ങനെ ഓടി നാലഞ്ച് തവണ രണ്ട് ദിവസമായിട്ട് ഒരു എട്ട്
നിങ്ങൾക്കൊരു വിശ്വാസമുണ്ടോ ഇവിടെ വന്നാൽ അസുഖം സു സുഖമായി പുറത്ത് വീട്ടിൽ പോകാമെന്ന്?
ആ വിശ്വാസത്തിലാണ് വരുന്നത്. പക്ഷേ അതിന് താമസം വരുന്നുണ്ട്. ഇപ്പം വളരെ താമസം മാ മാറിക്കിട്ടാൻ അടുത്തടുത്ത് ഇതിൻ്റെ സജ്ജീകരണങ്ങളും വേണം, അടുത്തടുത്ത് ടെസ്റ്റ് വേണം, ടെസ്റ്റ് അടുത്തടുത്ത് വേണം. ഇത് ഒരുപാട് സമയം കഴിഞ്ഞാണ്ട് ആ ടെസ്റ്റുകൾ ഇന്ന് കാണിക്കേണ്ട ടെസ്റ്റ് എടുത്തിട്ട് നാളെയോ രണ്ടോ മൂന്നിൻ്റെ അന്നാണ് ആ ടെസ്റ്റ് നോക്കുന്നത് വരെ.
അതെ അതെ, ബ്ലഡ് ലാബ് ടെസ്റ്റുകളെല്ലാം
ഇവിടെ മെയിനായിട്ട് നോക്കണമെങ്കിൽ ഇവിടുത്തെ ബാത്റൂമിൽ കയറി നോക്കുക. അതിനുള്ള സൗകര്യമെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഇതെങ്കിലും നിങ്ങൾക്ക് മീഡിയയിൽ പറയാൻ പറ്റുമോ? അതല്ല, ഇവിടുത്തെ ബാത്റൂമിൻ്റെ രീതി നോക്കുമ്പോൾ തന്നെ ഇവിടുത്തെ ക്വാളിറ്റി മനസ്സിലാവും. ഇത്രയും ഭയങ്കര ഫെസിലിറ്റി എന്ന് പറയുന്നില്ലേ, ആ ബാത്റൂമിൻ്റെ ഒരെണ്ണം നോക്കിയാൽ മാത്രം മതി ആ ഒരു ക്വാളിറ്റി.
ഇവിടെ
മാറ്റങ്ങൾ വരുത്താൻ പറ്റത്തില്ലല്ലോ. ആരെ കൊണ്ട് ആരെ കൊണ്ട് പറ്റുമത്?
പറ്റുന്നില്ല.
പറ്റുമോ? ഇത് പലരും വന്ന് തള്ളിയിട്ട് പോകുന്നതല്ലാതെ എന്താ ഉള്ളത്? എല്ലാവരും തള്ളും, പക്ഷെ വല്ല നടക്കുന്നുണ്ടോ? അവരെ വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം എല്ലാവരും മാറ്റം നടക്കുന്നതല്ല, കാരണം അവരവരുടെ കാര്യം നോക്കി പോവുക, അത്രേ ഉള്ളൂ, വേറെ വഴിയില്ല.
മാത്രം ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവില്ല എന്നാണോ? അപ്പൊ ഇവിടുത്തെ ഫെസിലിറ്റീസ് ഒക്കെ ഒരുക്കമാണോ നമ്മുടെ ഡോക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള?
ഡോക്ടർ പാവം മാത്രം മനസ്സിലായോ?
അല്ല, എല്ലാം വേണം, ഓൾ ഓൾറൗണ്ട് എല്ലാം വേണം
ആ ഡോക്ടറിനെ ഡോക്ടറിനെ മാത്രം കുറ്റം പറഞ്ഞ കാര്യമുണ്ടോ?
അല്ലേ? അവരുടെ സാലറി ബേസ് അല്ല ഞാൻ പറഞ്ഞത്, സർക്കാർ അനുവദിച്ചിട്ടുള്ള നമുക്ക് എന്താ പറയുക ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള എല്ലാ സ- ഉപകരണങ്ങളുണ്ട്, പ്രോഡക്റ്റ് ഒക്കെ ഉണ്ട്.
ആ സർക്കാർ ആ അത് കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ടല്ലേ ആൾക്കാർ പ്രൈവറ്റിൽ പോകുന്നത്.
അപ്പൊ അതൊക്കെ ഇവിടെ പ്രാവർത്തികമാണോ? അതെ
ഇവർ കറക്റ്റായിട്ട് ഇത് എൻ്റെ അറിവിൽ ഒന്ന് രണ്ട് പേര് I C യുവിൽ I C U facility കിട്ടാതെ തന്നെ അവിടെ മരിച്ച ആൾക്കാരുണ്ട്.
അതെ.
അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യാൻ പോലും ഇവർക്ക് ചെയ്യുന്നില്ല. ഇത്രയും ടാക്സ് വാങ്ങുന്നവർക്ക് അത്യാവശ്യം പാവങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിൽ കൊടുക്കാം, അതുപോലും കൊടുക്കുന്നില്ല. പിന്നെ എന്താണ് ഇത്?
അപ്പൊ മാറ്റം വ- മാറ്റം വരില്ലെന്നാണ്
മാറ്റം വരണമെന്ന് വെച്ചാൽ ഇത് വരണമെങ്കിൽ അതുപോലെ ആൾക്കാർ വരണം.
വരണം, പറ്റുന്നില്ല.
പക്ഷേ ഉള്ളവരെ കൊണ്ട് പറ്റുന്നില്ല. പറ്റുന്ന അതങ്ങനെയാണ്.
ഇപ്പൊ ജീവന് വിലയില്ലാതായി.
ജീവന് വിലയില്ല, അത് അത് അറിയാമല്ലോ നിങ്ങൾക്ക്. അതിൻ്റെ അല്ല, ഇത് ശരിക്കും ഇവിടെ സിസ്റ്റം മാറണം.
സിസ്റ്റം സെക്യൂരിറ്റി സിസ്റ്റം എങ്ങനെയാണ്?
സിസ്റ്റം മാറണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങൾ സംഘടിച്ചാലേ കാര്യം നടത്തുക, അല്ലാതെ നടക്കത്തില്ല. കാരണം ജനങ്ങൾ ഇപ്പം അതിൻ്റെ അല്ല, ഇപ്പം മെയിനായിട്ട് പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പം ആൾക്കാർ പ്രൈവറ്റിലോട്ട് ആശ്രയിക്കേണ്ട സാഹചര്യം വരുന്നത്.
സെക്യൂരിറ്റി സിസ്റ്റത്തിലെ പറ്റി എന്തെങ്കിലും?
ഇവിടെ ഇവർ തന്നെ പ്രൊമോട്ട് ചെയ്യാണ് പ്രൈവറ്റിൽ പോകേണ്ട.
ആ, ഓക്കെ.
ആ ഒരു സാഹചര്യം മാറ്റിയിട്ട് സാധാരണക്കാർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ആ ഒരു ഫെസിലിറ്റി ഈ നമ്മുടെ കേരളം മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യം രക്ഷപ്പെടും.
ഫസ്റ്റ് ഡ്യൂട്ടി ആയിട്ട് ഇതുവരെ വന്നതേ ഉള്ളൂ, ജോലിക്ക് കയറിയതേ ഉള്ളൂ, സ്റ്റാഫാണ്.
ജോലി കയറിയതേ ഉള്ളൂ. ഇവിടെ സ്റ്റാഫാണ്.
അപ്പോൾ എനിക്ക് എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല.
ഓക്കെ.
ഞാൻ
ആ, കണ്ടതിൽ വെച്ച് എങ്ങനെയാണ് ഇവിടെ ഫെസിലിറ്റീസ് ഒക്കെ ഒരുക്കമാണോ?
കണ്ടതായിട്ട് ഞാൻ പോയ റൂമൊന്നും കുഴപ്പമില്ല.
ആ, ബെഡൊക്കെ എല്ലാം ഇതാണ്,
അല്ല, ഞാൻ എൻ്റെ റൂമും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ല.
പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയിട്ടില്ല.
സംസാരിക്കത്തൊന്നുമില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ട്രെയിനിങ് ചെയ്ത് ദാ സംസാരിക്കും, ഇപ്പം നടക്കും. ആ അതെ.
അപ്പൊ ഡോക്ടേഴ്സിന്റെയും സ്റ്റാഫുകളുടെയും സമീപനം നല്ലതാണ്.
ആ ആ നല്ലതാണ്.
നല്ലത്
ആ ഇത് ആ, കൊള്ളാം. എന്താ, നമുക്ക് വന്നാലൊരു എന്ത്, പിള്ളേരൊക്കെ നല്ലതുപോലെ നോക്കും നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
അതായത് അവർക്ക് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ആ ഇപ്പം വന്നിട്ടിപ്പം ഞാൻ വന്നിട്ടിപ്പം രണ്ട് മാസം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, സംസാരിക്കുന്നുണ്ട്.
ബാക്കിയുള്ള ഫെസിലിറ്റീസ് നിങ്ങൾക്കിപ്പോ നമുക്ക് സ്റ്റേ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ബാത്റൂം, ആ ടോയ്ലറ്റ് അങ്ങനെയൊക്കെയുള്ള നന്നായി, നല്ലതാണ്.
ആ ആ അതൊക്കെ നല്ലതാണ്. ആ ഓ, വേറൊരു കുഴപ്പമില്ല.
വേറെ ഒരു കുഴപ്പമില്ല. നിങ്ങൾ അതിൽ സാറ്റിസ്ഫൈഡ് ആണ്?
ആ ആണ് ആണ്.
ഇല്ല. ആ.
എന്ത് പ്രോബ്ലം ആയിട്ടാണ് വന്നത്?
ഒരു കിഡ്നിക്ക് കല്ലായിട്ട് വന്നതായിരുന്നു. പിന്നെ അത് ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ വീണ്ടും സീരിയസ് ആയി. ഇവിടെ
ഇവിടെ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. സെക്യൂരിറ്റി സിസ്റ്റം ഒക്കെ എങ്ങനെയാണ്?
ആ ഓക്കെ.
ബാക്കിയെല്ലാ ഫെസിലിറ്റീസും എല്ലാം നിങ്ങൾക്ക് ഇതാണ്.
ആ ഓക്കെ.
ബെഡൊക്കെ എങ്ങനെയാണ്?
ബെഡൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പക്ഷേ ആൾക്കാർ വരണ അനുസരിച്ച് ബെഡ് കിട്ടുകയുള്ളൂ. ആളുള്ള ദിവസങ്ങളിൽ ബെഡ് കിട്ടാറില്ല.
അപ്പൊ എന്തൊക്കെ മാറ്റം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ഇവിടെ വന്നാൽ കുറച്ചുകൂടെ നമ്മൾ ഇതായിരിക്കും, സാറ്റിസ്ഫൈഡ് ആയിരിക്കും.
ആഗ്രഹിക്കാന്ന് തന്നെ കുറച്ചുകൂടെ ബെഡും അത് അതെല്ലാം.
ഡോക്ടേഴ്സും സ്റ്റാഫുകളുടെ എങ്ങനെയാണ് സമീപനം?
ആ ഡോക്ടർ ഡോക്ടേഴ്സ് കുഴപ്പമില്ല.
എങ്ങനെയാണ്? കുഴപ്പമില്ല.
ഇല്ല.
നല്ല
പതിനഞ്ചിലൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. കൈ ഇവിടെ പൊട്ടലോടി ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ രാവിലെ പത്ത് മണിക്കാണ് കൊണ്ടുവന്നത്. പിന്നെ എന്നെ ചെക്കപ്പ് ചെയ്തപ്പോൾ തന്നെ രാത്രി ഒന്നര ആയി. അപ്പോൾ ആ കയ്യിലെ ഞരമ്പെല്ലാം കട്ടായായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഇവർ ഇത് അറിയുന്നത്, എന്നെ ഞരമ്പ് കട്ടായി. ഇവിടെ മൂന്ന് നാൽപ്പത്തഞ്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
എന്നിട്ട് പറഞ്ഞില്ല
എന്നിട്ട് അവർ ഈ ഇതൊന്നും ചെക്കപ്പ് ഒന്നും ചെയ്തില്ല. എല്ല് പൊട്ടിയിൽ മാത്രം കമ്പിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച് തന്നു. അതിനുശേഷം മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഈ ചെക്കപ്പ് ചെയ്ത് എപ്പോഴാണ് ഈ ഞരമ്പ് വെയിനെല്ലാം കട്ടായി, പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയാൽ ഇത് ശരിയാവുള്ളൂ പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് കോയമ്പത്തൂർ കൊണ്ടുപോയി. അങ്ങനെ അവിടെ പോയിട്ടും വലിയ ശരിയല്ല. അവർ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് മൂന്ന് മാസമായി, അന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇപ്പം കൈ മൊത്തത്തിൽ ടോട്ടൽ ലോസ് ആയിപ്പോയി.
അല്ലേ?
ആകെ ഇവിടുത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു വികലാംഗ സർട്ടിഫിക്കറ്റ് കിട്ടും. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയത് അത് മാത്രമാണ് ഇരുപത്തേഴ്.
ഈ ഒരു ഇരുപത്തേഴ് വയസ്സ്
കാരണം വെച്ചാൽ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത് മൊത്തം നശിച്ചത് കയ്യിൽ. അപ്പം അതിനുകൊണ്ട് ഒന്നിനും പറ്റില്ല.
വില ഇല്ല. കാണിക്കാമോ?
ഇതാണ് അവസ്ഥ കയ്യിൽ.
കൈയുടെ കമ്പി കമ്പി
ആ കൈ രണ്ട് കമ്പിയുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. അന്ന് ഡോക്ടർക്ക് പൈസ വരെ കൊടുത്താണ്, റൂമിൽ പോയി കണ്ട് ഡോക്ടർ പൈസ വരെ കൊടുത്താണ് സർജറി ചെയ്തത്.
കൈക്ക് ഒന്നും ഒന്നും ബലമില്ല,
കൈക്കൊന്നും ബലമില്ല. ആ ജോലിക്ക് പോകാനൊന്നിനും കഴിയുന്നില്ല.
ജോലിക്ക് പോകാനോ ഒന്നും കഴിയുന്നില്ല. ആ, അപ്പോ ഈ
ഇല്ല ഇല്ല, മരുന്നൊന്നും കിട്ടുന്നില്ലല്ലോ ഇപ്പം. നമ്മള് കാരുണ്യെന്ന് മൂ നാല് ഫാർമസി കണ്ടുണ്ട്, എല്ലായിടത്തും ഓരോടത്തും പോയിട്ട് അവിടെ ഇല്ല, അവിടെ വിടണം, ഇപ്പുറത്ത് വിടണം.
കാരുണ്യനായാലും
എന്നെക്കാളും നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണതാണ് നല്ലത്.
നല്ലത്. ഈ ഓടുന്ന നേരം
ഓടുന്ന നേരം കൊണ്ട് എല്ലാം കൂടെ അല്ലേ ഒരിടത്ത് വെച്ചുകൂടെ? ഇവരെന്തിനാ നാല് നാല് മൂലയെ കൊണ്ട് വെച്ചിട്ട് നമ്മളായിട്ട് കഷ്ടപ്പെടുത്തണേ?
കഷ്ടപ്പെടും. എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒരു
എന്തായാലും ഒരു മാറ്റം ഉണ്ടാവണം എന്തെങ്കിലും.
സർക്കാരിനോട് പറയാൻ.
സർക്കാരിനോട് ഇതാണ് പറയാനുള്ളത്.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ സ്റ്റേ ട്യൂൺ. Bye bye.